അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ പീസ് റേഡിയോ ശ്രോതാക്കൾക്കും I T ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പലപ്പോഴും നമ്മൾ ആകാശത്തിൽ വട്ടമിട്ട് പറക്കുന്ന പ്ലെയിനുകൾ കാണാറുണ്ട് അല്ലേ, ഫ്ലൈറ്റുകൾ കാണാറുണ്ട്. എന്നാൽ അത് എവിടുന്ന് വരുന്ന പ്ലെയിനാണെന്നോ എവിടേക്ക് പോകുന്ന പ്ലെയിനാണെന്നോ നമുക്കറിയില്ല. പലപ്പോഴും ഒരു കൗതുകം ഉണ്ടായിരിക്കും കുട്ടികൾക്കും വലിയവർക്കൊക്കെ, പിന്നെ ഒരു കൗതുകം ഉണ്ടാവാറുണ്ട്. അതുപോലെ നമ്മുടെ കുടുംബത്തിലോ നമ്മളെ മറ്റു പ്രവാസികളോ യാത്ര ചെയ്യുന്നവരൊക്കെ ഉണ്ടാകും പ്ലെയിനിന്. അപ്പോൾ എപ്പോഴും ഈ പ്ലെയിനുകൾ എങ്ങോട്ട് പോകുന്നു, എവിടുന്ന് വരുന്നു, അതുപോലെ നമ്മൾ ആകാശത്തിൽ കാണുന്ന പ്ലെയിനുകൾ എങ്ങോട്ടാണ് പോകുന്നതൊക്കെ അറിയാനുള്ളൊരു കൗതുകവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫ്രീ ആയിട്ടുള്ളൊരു ആപ്പാണ് ഫ്ലൈറ്റ് റഡാർ ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ്. ഫ്ലൈറ്റ് ട്രാക്കറാണ് യഥാർത്ഥത്തിൽ. അതായത് നമ്മൾക്ക് ലോകത്തിപ്പോൾ പറന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ഒരുവിധ എല്ലാ ഫ്ലൈറ്റുകളും പാസഞ്ചർ ഫ്ലൈറ്റുകളെല്ലാം കാണാൻ പറ്റും. ബേസിക്കലി ഫ്ലൈറ്റിൻ്റെ അകത്ത് ഇത് ഓണാക്കി കഴിഞ്ഞാലാണ്, അങ്ങനെ വിസിബിലിറ്റി ഓണാക്കി കഴിഞ്ഞാലുള്ള ഫ്ലൈറ്റുകൾ മാത്രമേ കാണാൻ പറ്റുക. പക്ഷേ പാസഞ്ചർ ഫ്ലൈറ്റുകൾ നമ്മൾ യാത്ര ചെയ്യാൻ പിന്നെ ഉപയോഗിക്കുന്ന സാധാരണ പ്ലെയിനുകളെല്ലാം ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വേണ്ടതെന്താ വെച്ചാൽ പ്ലേ സ്റ്റോറിൽ പോവുക അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പോവുക, എന്നിട്ട് flight F L I G H T space radar R A D A R twenty four search ചെയ്യുക. അല്ലെങ്കിൽ ഫ്ലൈറ്റ് റഡാർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ. അല്ലെങ്കിൽ ഒരു ഒരു നീല കളറിലൊരു ലോഗോ ഉണ്ടാവും, അതിൻ്റെ ചുറ്റിലിങ്ങനെ റൗണ്ടായിട്ട് ഐക്കൺ ഉണ്ടാവും, അതാണ് ഫ്ലൈറ്റ് റഡാർ. അപ്പോൾ അത് പ്ലേ സ്റ്റോറിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ ക്രോമിലൊക്കെ സെർച്ച് ചെയ്താൽ flight radar twenty four search ചെയ്താൽ മതി, അത് കിട്ടും. ഇനി ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കാണാൻ പറ്റും. നമുക്ക് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ശരിക്കും ഇവിടെ കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരു ഏരിയ എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കോഴിക്കോട് ഒരു ഏകദേശം ഒരു ഏരിയ എടുത്ത് വെക്കുക. അപ്പോൾ നമ്മൾ നമുക്കിവിടെ ഇങ്ങനെ കുറേ പ്ലെയിനുകൾ, ചെറിയ ചെറിയ മഞ്ഞ കളറിൽ പ്ലെയിനുകൾ ഇങ്ങനെ നീങ്ങുന്നത് കാണാൻ പറ്റും. നമുക്കിതിങ്ങനെ സൂം ഇൻ ചെയ്യാം, വിരൽ കൊണ്ട് ഇങ്ങനെ സൂം ഇൻ ചെയ്യാം, സൂം ഔട്ട് ചെയ്യാൻ പറ്റും. വേറെ അതിലൊന്നും കോംപ്ലിക്കേഷൻ ഒന്നുമില്ല, ജസ്റ്റ് തുറന്ന് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ തുറക്കുന്ന ആ സമയത്ത് ഏതൊക്കെ പ്ലെയിനുകളാണ് ആ ഒരു ഏരിയയിൽ പിന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. നമുക്കൊരു പ്ലെയിനെ കുറിച്ചൊരു ഡീറ്റെയിൽ നമുക്ക് വേണമെങ്കിൽ നമുക്കിപ്പം ഇവിടെ ക്ലിക്ക് ചെയ്ത് നോക്കാം, ഒരു പ്ലെയിനിൽ അമർത്തി നോക്കാം. അപ്പം നമുക്കവിടെ കാണാൻ പറ്റും ആ പ്ലെയിനിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അത് ആ പ്ലെയിന് എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു, അത് എത്ര ഉയരത്തിലാണ് പറക്കുന്നത്, എത്ര സ്പീഡിലാണ് പറക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ഈ ഒരു പ്ലെയിൻ നമ്മൾ ക്ലിക്ക് ചെയ്തപ്പോൾ ഇതിൽ അബുദാബിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പിന്നെ പറക്കുന്നൊരു പ്ലെയിനാണിത്. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ സൂം ഔട്ട് ചെയ്ത് അതിങ്ങനെ വന്നിട്ടുള്ള വഴി ഇങ്ങനെ കാണിച്ച് വരച്ച് കാണിച്ചെന്ന് കാണാൻ പറ്റും. അപ്പോൾ ഒരു നീല കളറിൽ കാണാൻ പറ്റും. പിന്നെ മുകളിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും അത് അബുദാബിയിൽ നിന്ന് ഇങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ വന്നിട്ടുള്ള വഴി കറക്റ്റ് വന്നിട്ടുള്ള വഴി ഇങ്ങനെ മാപ്പിൽ കാണാൻ പറ്റും. അതുപോലെ അത് ഇനി പോകുന്ന പോകാനിരിക്കുന്ന വഴി എങ്ങനെയാണെന്നുള്ളത് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ തിരുവനന്തപുരം എയർപോർട്ടിലേക്കാണ് പോകുന്നത്, അപ്പോൾ അങ്ങനെ കാണാൻ പറ്റും. ഇനി അതിൻ്റെ മോർ ഇൻഫോ എന്നുള്ളൊരു ഓപ്ഷൻ്റെ താഴെ അപ്പോൾ മോർ ഇൻഫോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് എപ്പോഴാണ് പിന്നെ പുറപ്പെട്ടത്, അബുദാബിയിൽ നിന്ന് പുറപ്പെട്ട് ഇന്ന സമയത്ത് പുറപ്പെട്ടിട്ടുണ്ട്. അത് തിരുവനന്തപുരത്ത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം അഞ്ച് മുപ്പതിനാണ് ഇതിവിടെ ലാൻഡ് ചെയ്യുക.
അപ്പോൾ ഷെഡ്യൂൾ ചെയ്ത സമയം എങ്ങനെയാണ്, പിന്നെ അതുപോലെ പിന്നെ ലേറ്റ് ആവാൻ സാധ്യത ഉണ്ടെങ്കിൽ ലേറ്റ് ആവുന്ന സമയം സാധ്യതയൊക്കെ എന്ത് ചെയ്യും, എസ്റ്റിമേറ്റഡ് ടൈമൊക്കെ അവിടെ കാണിക്കും. നമുക്കിപ്പോൾ നമ്മളെ കുടുംബങ്ങളോ മറ്റോ അല്ലെങ്കിൽ നമ്മൾ തന്നെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഫ്ലൈറ്റിൻ്റെ നമ്പറും കാര്യമൊക്കെ അറിയാം, നമുക്ക് അവിടെ കറക്റ്റ് നോക്കാൻ പറ്റും. രജിസ്ട്രേഷൻ നമ്പർ കാണാൻ പറ്റും, ഫ്ലൈറ്റിൻ്റെ ഏത് ടൈപ്പാണ് ഫ്ലൈറ്റ് എന്ന് കാണാൻ പറ്റും. ഇപ്പോൾ Airbus A three twenty two one four എന്നുള്ള മോഡലാണ് ഇതിലുള്ളത്. രജിസ്ട്രേഷൻ നമുക്കിവിടെ അവിടെ കാണാൻ പറ്റും. അതുപോലെ ഇപ്പോൾ എത്ര അടി ഉയരത്തിലാണ് പറക്കുന്നത്, ഇപ്പോൾ നമുക്കിവിടെ കാണാം മുപ്പത്താറായിരം അടി ഉയരത്തിലാണ് എന്ത് ചെയ്യുന്നത് പറക്കുന്നത്. അതുപോലെ നാനൂറ്റി നാൽപ്പത്തിരണ്ട് കിലോ നോട്ട് സ്പീഡ്, ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൻ്റെ അടുത്ത്. അപ്പം ഒരു ഒരു കിലോ നോട്ട്സ് എന്ന് പറഞ്ഞാൽ ഒന്നേ പോയിൻറ്റ് എട്ട് അഞ്ച് കിലോമീറ്റർ പെർ ഹവർ സ്പീഡ് അങ്ങനെയാണ് മാറ്റുള്ളത്. ലൈക്ക് ഒരു one point eight five times പിന്നെ നമ്മൾ സാധാരണ കണക്കൂട്ടുന്നതാണ് കിലോമീറ്റർ പെർ ഹവർ. അപ്പോൾ നമുക്ക് കിലോ not speed ഇവിടെ കാണാൻ പറ്റും, നമുക്ക് അടിച്ച് കാണാൻ പറ്റും. അപ്പോൾ എത്ര സ്പീഡിലാണ് ഇത് പറക്കുന്നത് എന്നൊക്കെ കാണാൻ പറ്റും. ഓക്കെ, ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു പ്ലേ ഒരു ഫ്ലൈറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് എക്സാക്ട്ലി ഏത് ലൊക്കേഷനിലാണ് ഉള്ളത്, അപ്പം എൻ്റെ പിന്നെ മാപ്പിലുള്ള ലൊക്കേഷൻ കാണാം, അത് പിന്നെ എവിടെ നിന്ന് വരുന്നു എവിടേക്ക് പറക്കുന്നു എന്നുള്ള സംഗതി കാണാൻ പറ്റും. അപ്പോൾ നമ്മളൊക്കെ പലപ്പോഴും എയർപോർട്ടിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ അങ്ങനെ കാണാൻ പറ്റില്ലേ, ഫ്ലൈറ്റ് വരുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ ഹയർ ഓപ്ഷനിൽ ഈ ഒരു ആപ്പിൽ തന്നെ ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ആ ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് ക്യാമറ പിടിച്ച് കഴിഞ്ഞാൽ ഈവൻ അത് ഏത് ഫ്ലൈറ്റാണെന്നുള്ളൊരു ആ ലൊക്കേഷനൊക്കെ ചേർ പറഞ്ഞു തരും. ഓക്കെ, പ്രീമിയം വേർഷനിൽ അങ്ങനെ ഓപ്ഷനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് വളരെ തിരക്ക് കുറഞ്ഞിട്ടുള്ളൊരു എയർപോർട്ടാണ്. നമ്മൾ വേണമെങ്കിൽ തിരക്ക് കൂടുതലുള്ള ഒരു എയർപോർട്ടിൻ്റെ അകത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ഫ്ലൈറ്റുകൾ വരുന്നതും പോകുന്നതും കാണാൻ പറ്റും. നമ്മൾ സെർച്ച് ചെയ്യണം, സേ കൂടുതൽ തിരക്കുള്ള ഒരു ഏരിയ നമ്മൾ സെർച്ച് ചെയ്യണം, Dubai Dubai international airport. Okay, നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വരുന്നതും പോകുന്നതും നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒരുപാട് പ്ലെയിനുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ നിർത്തിയിട്ടതും വരുന്നതും പോകുന്നതൊക്കെ നമുക്ക് ഓപ്ഷനിൽ കാണാൻ പറ്റും. അപ്പോൾ ഓരോന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാം അത് പിന്നെ എവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്, എത്ര ഉയരത്തിലാണ് നിൽക്കുന്നത്, എവിടെ നിന്നാണ് വരുന്നത് പോകുന്നതൊക്കെ എന്നുള്ളത് കാണാൻ പറ്റും. ഒരു പ്ലെയിൻ ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിവിടെ ഇതിൻ്റെ മോർ ഇൻഫോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിപ്പോൾ അവിടെ പാർക്കാണ്, സീറോ ഫീറ്റ് ഉയരത്തിലാണ്, അതായത് അവിടെ പാർക്ക് ചെയ്തിട്ടാണുള്ളത്. ഇപ്പോൾ എന്ത് ചെയ്യുന്നില്ല, പോകുന്നില്ല എന്നുള്ളത് കാണാൻ പറ്റും. എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റ് ആണുള്ളത് കാണാൻ പറ്റും. അതുപോലെ നമുക്ക് വേറെ ഫ്ലൈറ്റ് ഇവിടെ അങ്ങോട്ട് പോകുന്ന ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അത് പോകുന്നത് ദുബായിൽ നിന്ന് മഷദ് എന്നുള്ള സ്ഥലത്തേക്കാണ് എന്ത് ചെയ്യുന്നത് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഏഴായിരം അടി ഉയരത്തിൽ പോകുന്നുണ്ട്. അതുപോലെ മുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോ നോട്ട്സ് സ്പീഡിലാണത് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കതിൻ്റെ റൂട്ടും കാര്യങ്ങളും നോക്കാൻ പറ്റും. അതിൻ്റെ റൂട്ട് പോകുന്നത് ഈ രൂപത്തിലാണ് മാപ്പിൽ എന്നുള്ളത് കാണാൻ പറ്റും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാം, നമുക്കും പഠിക്കാം ഈ ഒരു ഫ്ലൈറ്റ് സംവിധാനങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നതെന്നുള്ളതൊക്കെ കാണാൻ പറ്റും. പ്രീമിയം വേർഷൻസിൽ കൂടുതൽ ഓപ്ഷൻസ് നമുക്ക് പിന്നെ കാണാൻ പറ്റും. ലൈക്ക് നമ്മൾ സാധാരണഗതിയിൽ നമുക്കൊരു ഇതിൻ്റെ മിനിമം ഓപ്ഷൻ ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങളൊന്ന് കാണാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഫ്ലൈറ്റ് റഡാർ എന്നുള്ളൊരു ആപ്ലിക്കേഷനെ കുറിച്ച് പറയാനുള്ളത്. പലപ്പോഴും നമ്മൾ പല ആളുകളും യൂസ് ചെയ്തിട്ടുണ്ടാവും. നമുക്ക് രസകരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലുള്ള നമുക്ക് പിന്നെ പ്ലെയിനുകളും മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, എവിടെ എന്താണെന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് ന്യൂസിലൊക്കെ കാണാൻ പറ്റും പല ഫ്ലൈറ്റുകളുടെ കാര്യങ്ങളൊക്കെ ഈ ന്യൂസ് ഏജൻസികളൊക്കെ എടുക്കുന്നത് ഇങ്ങനെയുള്ള സൈറ്റിൽ നിന്നാണ്. പിന്നെ ഫ്ലൈറ്റിൻ്റെ സ്ഥലത്ത് പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്, ഇന്ന ആളുകൾ പറഞ്ഞിട്ട് പല സംഗതികളും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടുള്ള ഓപ്ഷൻസാണ്, അത് നമുക്ക് യൂസ് ചെയ്യാം. നമ്മളെ കൂടുതൽ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി ഇത് യൂസ് ചെയ്യാം. കുടുംബങ്ങൾക്കും മറ്റൊക്കെ നമ്മുടെ വിദ്യാർത്ഥികൾക്കും ഒക്കെ പറഞ്ഞു കൊടുക്കാം. ആവശ്യമുള്ള സമയത്ത് നമുക്ക് പിന്നെ ഉപയോഗപ്പെടുത്താം. എസ്പെഷ്യലി നമ്മൾ യാത്രക്കാരാകുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളോ മറ്റോ യാത്രയിലൊക്കെ ആകുമ്പോഴൊക്കെ നമുക്ക് ആ ടൈം നോക്കാനും വരുന്നതും പോകുന്ന ടൈം നോക്കാനും കാര്യമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ യൂസ്ഫുള്ളാണ്. കറക്റ്റ് ഡാറ്റ ആയിരിക്കും അതിൻ്റെ അകത്തുണ്ടാവുക. എസ്പെഷ്യലി അത് സാറ്റലൈറ്റ് കണക്ട് ആയിട്ടാണ് എന്ത് ചെയ്യുക, ഓരോ ഫ്ലൈറ്റിനകത്ത് ഡിവൈസ് ഉണ്ടാവും, ആ ഡിവൈസ് കണക്ട് ചെയ്തിട്ടാണ് ഇതിൽ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.